മദ്യപിച്ച് റോഡിൽ കിടന്ന വയോധികന്റെ ദേഹത്ത് തിളച്ച വെള്ളമൊഴിച്ച് പൊള്ളിച്ചതായി പരാതി. thekkumkara ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് ഹരിതനഗറിൽ താമസിക്കുന്ന ശശിക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റ് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. തിരുവോണ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മദ്യപിച്ച് ബോധരഹിതനായി റോഡിൽ കിടന്നിരുന്ന ശശിയുടെ ദേഹത്ത് തിളച്ച വെള്ളം ഒഴിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ് റോഡിൽ കിടന്നിരുന്ന ശശിയെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഗുരുതരമായി പരുക്കേറ്റ വയോധികന്റെ ചികിത്സയ്ക്കായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ ധനസമാഹരണം നടത്തുന്നുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകുവാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.